Easy Orchids ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫലനോപ്പീസിന് വരുന്ന കിക്കീസുകൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ കുറേ പേരായി എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് ഒന്ന് ഒരു വീഡിയോ ഇടുമെന്ന്. പക്ഷേ എനിക്ക് ഞാനൊരു ഇവിടെ ഒരു കിക്കീസ് വന്നിട്ട് അതിന് റൂട്ടുകളൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം അതിന് റൂട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ വീഡിയോ കാണാം കേട്ടോ. വീഡിയോയിലേക്ക് പോവാം. ഇതാണ് കേട്ടോ കിക്കീസ് കണ്ടോ, ഫലനോപ്പീസ് ഉണ്ടാവുന്ന കിക്കീസാണിത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഇതിന്മേൽ ഒരു സ്പൈക്ക് ഉണ്ടായി, പ്ലാന്റ്സ് ഫ്ലവർ ഉണ്ടായി. ആ ഫ്ലവറിൻ്റെ ഇത് നമ്മൾ ഫ്ലവറൊക്കെ കൊഴിഞ്ഞ് പോയപ്പോൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തപ്പോൾ പിന്നെ ഒരു സ്പൈക്ക് വന്ന് ഫ്ലവർ വന്ന് ആ ഫ്ലവറൊക്കെ വിരിഞ്ഞ് പോയതിൻ്റെ ശേഷമാണ് ഇതിവിടെ ഒരു കിക്കീസ് ഉണ്ടായത് കണ്ട. അപ്പം ആദ്യം കിക്കീസ് ഉണ്ടാകുമ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത്. ഇതാ അപ്പം ഇതിന്മേ ഇതാ ഒരു കിക്കീസ് ഉണ്ട് കേട്ടോ. ഇതിന്മേ ഒരു കിക്കീസ് ഉണ്ട്. ഈ കിക്കീസ് ഒന്ന് കണ്ടോക്കി കണ്ട, റൂട്ടുകളില്ല. ഇതാ നോക്കി. അപ്പം ആദ്യം നമുക്ക് ഇങ്ങനെയാണ് കിക്കീസ് ഉണ്ടാവട്ടെ. ആദ്യം ഇങ്ങനെ ഒരു തൈ പോലെ ഉണ്ടാകും. പക്ഷെ അപ്പം നോക്കുമ്പോൾ നമുക്ക് തീരെ റൂട്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പം തന്നെ നമ്മളിത് ഇതിൽ നിന്ന് വേർപ്പെടുത്തിയിട്ട് നമ്മൾ വെക്കരുത് കേട്ടോ. അപ്പം ആ പ്ലാന്റ്സ് നഷ്ടപ്പെടും, ചീഞ്ഞ് പോവാം ഒക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് അത് ഒരിക്കലും ചെയ്തിട്ട് ഇതിന് കണ്ട തീരെ റൂട്ട്സ് വന്നിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാലാണ് ഇതിന് മെല്ലെ മെല്ലെ റൂട്ട്സ് വരിക കേട്ടോ. മൂന്നോ നാലോ മാസമായിട്ടുണ്ട് കേട്ടോ ഇതിന്മേ ഇങ്ങനെ നിൽക്കണ ഇത് ഈ തൈ. അപ്പോഴാണ് ഇത്രയും നല്ല റൂട്ട്സ് വന്നത്. അപ്പോൾ ഇതുപോലെ നല്ല കരുത്തുള്ള റൂട്ട്സ് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇതിൽ നിന്ന് വേർപ്പെടുത്തി വെക്കാൻ പാടുള്ളൂ കേട്ടോ. മനസ്സിലായല്ലോ? കണ്ട ഇങ്ങനെ നിൽക്കും റൂട്ട്സ് അല്ല തൈ ഉണ്ടായിരുന്നു കിക്കീസ് ആദ്യം ഇങ്ങനെ നിൽക്കട്ടാ. അതിൻ്റെ ശേഷമാണ് ഇതുപോലെ വേരുകൾ വരുള്ളൂ. ആ വേരുകൾ വന്നതിന് ശേഷം മാത്രം നമ്മളിത് റിപ്പോർട്ട് ചെയ്യുക. അപ്പം പലരും എന്നോട് ചോദിച്ചായിരുന്നു, പിന്നെ ഇങ്ങനെ തൈ ഇങ്ങനെ തൈ വന്ന് നിൽക്കുന്നുണ്ട്, അപ്പം അവർക്ക് റൂട്ട്സ് ഒന്നും വരുന്നില്ല, അപ്പം പ്രത്യേകിച്ച് എന്തെങ്കിലും മരുന്നോ വളമൊക്കെ അടിച്ചു കൊടുക്കണം. ഒരിക്കലും വേണ്ടട്ടാ. ഈ മദർ പ്ലാന്റ്സിന് കൊടുക്കുന്ന സാധാരണ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രം കൊടുത്താൽ മതിട്ടാ. അപ്പോൾ തന്നെ നമ്മളുടെ ഇതും അമ്മയും കുട്ടികളും കുട്ടിയാണല്ലോ, അപ്പോൾ അമ്മയുടെ ഫുഡ് തന്നെ ഈ കുട്ടിയും എടുത്തിട്ട് നമുക്ക് അതിന് റൂട്ട്സൊക്കെ വന്ന് നല്ല തൈയായി വരും വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ഇനി ഇതെങ്ങനെ ഇതിൽ നിന്ന് വേർപ്പെടുത്തി വെക്കാം എന്ന് നോക്കാം. ഇത് മോസാണ് കേട്ടോ, കണ്ട. അപ്പം ഞാൻ ഇത് മോസിലാണ് ഞാൻ ചെയ്യുന്നത്, കാരണം റൂട്ട്സൊക്കെ പെട്ടെന്ന് വരാൻ മോസാണ് നല്ലത് കേട്ടോ. വാട്ടർ ഒഴിക്കുമ്പോൾ മാത്രം നമ്മളത് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ നല്ല ഡ്രൈ ആയിട്ടിരിക്കട്ടെ. അപ്പം ഞാനതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നനക്കട്ടെ കേട്ടോ. ഞാനപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നനക്കാണ് കേട്ടോ. നിൽക്കണം കണ്ടോ, ചെറിയ കുഞ്ഞ് പ്ലാന്റ്സ് അല്ലേ. അപ്പം ഞാൻ ഇതിലാണ് പോട്ട് ചെയ്യണത് കേട്ടോ. കണ്ട, ഇതിന് അടിയിലൊരു ഹോളുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നോക്കാം നമുക്ക്. ഇതിൽ ഞാൻ ആദ്യം ഇത് കുറച്ച് ഇതിൽ മോസിൽ വെക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഒരു പണിയുള്ളതല്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ കേട്ടോ. ആ പ്രസ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഓക്കെ. അടുത്തത് ഇനി ഇതിൽ നിന്ന് നമ്മളിത് അടർത്തിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് ഈ ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ എടുക്കണ്ട സാധനം പോന്ന് കണ്ട, ഇവിടെ നിന്ന് ഇങ്ങോട്ട് അടർത്തിയെടുക്കുക. ഓക്കെ, കണ്ട, സുഖമായിട്ട് നമുക്ക് കിട്ടിയിട്ടാ. ഓക്കെ, ഇപ്പം നമ്മളതിൽ നിന്ന് അടർത്തിയെടുത്തപ്പോഴേ ആ സ്പൈക്കിൻ്റെ ചെറിയൊരു ഇത് പൊട്ടൽ പോലെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കേണ്ട, ഒരു തറ്റി സാപ്പ് നമ്മൾ അവിടെ ഒന്ന് പറ്റി കൊടുത്തു. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതുമൂലം വേണമെങ്കിൽ തറ്റി സാപ്പ് നമുക്ക് പറ്റി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളിതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതാ ഇങ്ങനെ വെക്കുക. ഓക്കെ, വെച്ചിട്ട് കുറച്ചും കൂടെ മോസ് എടുത്തിട്ട് അതിൻ്റെ ഇവിടെ ഇളകാതെ നിലക്കൊന്നിങ്ങനെ മെല്ലെ വെച്ച് കൊടുക്കുക കേട്ടോ. റൂട്ട്സൊക്കെ ഒന്നിങ്ങനെ കണ്ടോട്ടെ പുറത്തേക്ക്, ഇളകാതെ നിലക്കൊന്ന് ഈ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ടൈറ്റായിട്ട് അതിലിരുന്നോളൂ കേട്ടോ. കണ്ടോ, പക്ഷെ റൂട്ട്സൊക്കെ ഇവിടെ കാണുന്നുണ്ട് കണ്ട. ഈ റൂട്ട്സിന് വളർന്നോളും, എന്നാൽ ടൈറ്റും ആയിട്ടുണ്ട്. നല്ല പോലെ അമർത്തി വെച്ച് കൊടുക്കുക, ചെടി ഇളകണ്ട. ഓക്കെ, കണ്ട നല്ലോണം റൂട്ട്സൊക്കെ കണ്ട പുറത്തന്നെ നിന്നോട്ടെ കേട്ടോ. എന്നാൽ ചെടി ഇളകണ്ട, ഇങ്ങനെ വെച്ചെടുത്താൽ മതി കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതിൻ്റെ റീപോട്ടിങ് കഴിഞ്ഞിട്ടാ ഇനി നമ്മൾ ചെയ്യേണ്ടത് വെള്ളം ഒഴിക്കുമ്പോഴേ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, എന്താ ഇതിൽ വെള്ളം മോസിൽ വെള്ളം അധികം ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. എന്നാൽ വെള്ളം വേണം കേട്ടോ, എന്നാലാണ് റൂട്ട്സുകളൊക്കെ വളരുള്ളൂ. പിന്നെ നമ്മളിതിന് കൊടുക്കേണ്ട വളം മുപ്പത് പത്ത് പത്തിന്റെ ഗ്രോടെ, അത് നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഒരു ലിറ്ററിൽ ഒരു ഗ്രാം കണക്കിന് കേട്ടോ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായി വളർന്നിട്ട് നല്ലൊരു പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് പുതിയൊരു ഫലനോഫീസിൻ്റെ പ്ലാന്റ്സ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.